geethagovindam ഒരു സൂപ്പർ കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു സ്വപ്നം കണ്ട ജി ജി, അത് എന്താ പറയാ, അതൊരു കംബാക്ക് തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. നമ്മുടെ ഗോവിന്ദനിപ്പോൾ നമ്മുടെ ഗീതുവിനെ മാത്രം മതി എന്നുള്ളൊരവസ്ഥ തന്നെയാട്ടോ. മറ്റുള്ളവരുടെ എല്ലാവരുടെയും ചതി ഗോവിന്ദ് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം ഇപ്പോൾ തന്റെ ജീവന്റെ ജീവനായി നമ്മുടെ ഗീതുവിനെ കാണുന്ന ആ ഒരു ഭാര്യയായി, എന്താ പറയാ, ആ ഭാര്യയുടെ സ്ഥാനം കൊടുക്കുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ രാധികാമ്മയോടും വരുണിൻ്റെ അടുത്തൊക്കെ എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എനിക്ക് എന്താ എന്താ പറയാ, ജീവൻ ജീവൻ വേണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇപ്പൊ അങ്ങനെ തോന്നാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അത് ഗോവിന്ദിന്റെ ഉള്ളില് എന്താ പറയാ, സ്വന്തം ഇത്രയും നാളും സ്വന്തമായി കണ്ട എല്ലാവരും തന്റെ ശത്രുക്കളാണെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു വേദന തന്നെയായിരുന്നു നമ്മുടെ ഗോവിന്ദിന്റെ ഉള്ളിൽ. ശേഷം നമ്മുടെ ഗീതുവായിട്ട് നമ്മുടെ രഞ്ജുവിന്റെ അടുത്തായിരുന്നു കേട്ടോ ഗീതു ആ സമയം. അപ്പൊ രാത്രിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതുവിനെ മിസ് ചെയ്തിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഒന്ന് പോയി കിടന്ന് ഉറങ്ങും മനുഷ്യ, രാത്രി പാതിരാത്രി ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവരുടെ ആ ഒരു ഇപ്പൊ രഞ്ജുവും വാശിയിലാണ് കേട്ടോ. ഇവർ തമ്മിൽ ആ ഒരുമിച്ചിട്ട് രഞ്ജു മടങ്ങുന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി ഗീ എന്താ പറയുക ഗീതാ ഗോവിന്ദത്തിൽ വരാൻ പോകുന്നത്. രാധികാമ്മയെ ചോദ്യം ചെയ്യുന്ന രംഗങ്ങളും ശേഷം അവരെ പടിയിറക്കുന്നതും പിന്നീട് നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ആ ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് അടുത്ത് തന്നെ കാണുവാൻ സാധിക്കും. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.